പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന കത്ത് വിവാദത്തിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത്രയും നേരം നമ്മൾ വ്യവസായിയായ ഷർഷാദ് എന്തുകൊണ്ട് പരാതി കൊടുത്തു, ആരായിരിക്കും പരാതി ചോർത്തിയത്, അദ്ദേഹത്തിന്റെ വേർഷനൊക്കെ നമ്മൾ ഇത്രയും നേരം കേൾക്കുകയായിരുന്നു. വിശദമായി തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആദ്യം നൽകിയ പരാതിയിലുള്ള മന്ത്രിമാരുടെ പേര്, മുൻ മന്ത്രിമാരുടെ പേരുകൾ, സ്പീക്കറുടെ പേര്, ഇവർക്ക് രാജേഷ് കൃഷ്ണയുമായുള്ള ഇടപാടുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. കണ്ണൂരിൽ നിന്ന് ഫെലിക്സും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് AK സ്റ്റെഫിനും നമുക്കിപ്പം ചേരുന്നുണ്ട്. നമുക്ക് ആദ്യം ഫെലിക്സിലേക്ക് പോകാം. ഫെലിക്സ്, ആദ്യത്തെ കത്ത് അതെന്തുകൊണ്ട് നൽകി, ആരൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, എല്ലാം ഷർഷാദ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഷർഷാദ് സൂചിപ്പിക്കുന്ന, പേര് പറയാതെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് നിലവിൽ രാജേഷ് കൃഷ്ണയുടെ വക്കീല് അത് BJP ആളാണ്, അങ്ങനെ ചോർന്നതായിരിക്കാം കാരണം അല്ലെങ്കിൽ ഒരു സെൽഫ് ഗോൾ ആണല്ലോ സ്വാഭാവികമായും പാർട്ടിയെ സംബന്ധിച്ച്. അപ്പോൾ ആ ഒരു അഭിഭാഷകരിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. ആരാണത്?
അയാളുടെ പേര് ഏതായാലും ഇപ്പോൾ രാജേഷ് ഷർഷാദ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, തനിക്ക് ഡൽഹിയിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അതായത് രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി ഡൽഹി ഹൈക്കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ BJP ബന്ധമുള്ള അഭിഭാഷകനാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ ഈ ഷർഷാദിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഏതായാലും ഇതിൽ ഷർഷാദ് പ്രധാനമായും പറയുന്നത് ഈ MV Govindan മകൻ ശ്യാംജിത്തും ഒപ്പം തന്നെ ഈ രാജേഷ് കൃഷ്ണൻ തമ്മിലുള്ള ബന്ധമാണ്. MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്ത് സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ ആ ഇൻവെസ്റ്റ് മറ്റൊരാൾ ഫണ്ട് മുഖേനയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. പക്ഷെ ആ സിനിമ മുന്നോട്ട് പോയില്ല. അങ്ങനെ മുന്നോട്ട് പോകാതിരുന്ന സമയത്ത് ഈ പണം തിരികെ ആ നിക്ഷേപിച്ച വ്യവസായി ചോദിച്ചു. അപ്പോൾ ശ്യാംജിത്തിന് കൊടുക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്യാംജിത്ത് രാജേഷ് കൃഷ്ണയെ സമീപിക്കുന്നു. രാജേഷ് കൃഷ്ണ ഇടപെട്ട് അതായത് ശ്യാംജിത്തിന് പണം നൽകിയ ആ വ്യവസായിയെ ഭീഷണിപ്പെടുത്തി ആ പ്രശ്നം അവിടെ തീർത്തു. അങ്ങനെയാണ് ഈ ശ്യാംജിത്തും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുന്നതും ഈ വിഷയത്തിലൊക്കെ ശ്യാംജിത്ത് ഇടപെട്ടതായുള്ള സംശയം തനിക്കുണ്ടാകുന്നതും എന്നതാണ് പ്രധാനമായും പറയുന്നത്. അതായത് MV ഗോവിന്ദന്റെ മകൻ ഈ രാജേഷ് കൃഷ്ണയുമായുള്ള ബന്ധത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടുണ്ട്, അത് ഒത്തുതീർപ്പാക്കിയതാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിന് പ്രധാനപ്പെട്ട കാരണം എന്നതാണ് ഇപ്പോൾ ഈ ഷർഷാദ് ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച പരാതി നൽകിയിരുന്നു. കോടിയേരി ബാലകൃഷ്ണനെ നേരിട്ട് കണ്ടിരുന്നു. ആ സമയത്ത് ഇക്കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കുകയും ചെയ്തതാണ്. എന്നാൽ പിന്നീട് MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം ഇക്കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കാനായി AKG സെന്ററിലെത്തി. ആ സമയത്ത് AKG സെന്ററിന്റെ സെക്രട്ടറി കൂടിയായ ഈ പറയുന്ന ബിജു കണ്ടങ്കൈ അദ്ദേഹത്തെ കാണാൻ സമ്മതിച്ചില്ല. അതായത് പലപ്പോഴായി കാണാൻ ശ്രമിച്ചിരുന്നു സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം. പക്ഷേ അതൊക്കെ തന്നെ കാണാതിരിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയത് എന്നുകൂടി ഇപ്പോൾ ഷർഷാദ് ആരോപിക്കുന്നുണ്ട്.
ശരി ഫെലിക്സ്, ഫെലിക്സിലേക്ക് ഞാൻ മടങ്ങി വരാം.
ഈ വിഷയത്തിൽ
സ്റ്റെഫിൻ കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നുണ്ട്. സ്റ്റെഫിൻ, നോക്കൂ, ഇപ്പോൾ ഷർഷാദ് പറയുന്ന പേരുകൾ നിലവിൽ പാർട്ടിയുടെ ഏറ്റവും മുകളിൽ തട്ടിൽ നിൽക്കുന്ന നേതാക്കളെയാണ്. ഒന്ന് MV Govindan, MV ഗോവിന്ദന്റെ മകനുമുണ്ട്, ശരി, ബിജു കണ്ടക്കായി, തോമസ് ഐസക്, P Sreeramakrishnan, അങ്ങനെ പാർട്ടി നേതൃനിരയിൽ മുൻതട്ടിൽ നിൽക്കുന്ന ആളുകളാണ് ഇപ്പോൾ ആരോപണ മുനയിലേക്ക് ഷർഷാദ് കൊണ്ടുവരുന്നത്. പ്രതിരോധിക്കേണ്ടി വരും, മറുപടി പറയേണ്ടി വരും.
തീർച്ചയായിട്ടും മരിയ, എങ്ങനെ CPM ഇതിനെ പ്രതിരോധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത് CPMന്റെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെയാണ്. ഇത്തരത്തിലൊരു രേഖ ചോർത്തിയതിന് പിന്നിൽ അല്ലെങ്കിൽ കത്ത് ചോർത്തിയതിന് പിന്നിൽ സെക്രട്ടറിയുടെ മകനാണ്. എങ്ങനെയാണ് ആ സെക്രട്ടറിയുടെ മകൻ ആ കത്ത് ചോർത്താൻ കഴിയുക എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. അപ്പോൾ ഈ ഗോവിന്ദൻ മാഷിനും അതോടൊപ്പം തന്നെ ഈ മറ്റ് നേതാക്കൾക്കും ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നവർക്കും എല്ലാം തന്നെ ഇനി കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. ഇപ്പോൾ ഷർഷാദ് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ കൊടുത്തൊരു കത്ത് സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഈ കാര്യം എത്തിയിരുന്നു, അവിടെ നിന്നായിരിക്കാം ചോർന്നത് എന്നുള്ളതാണ് ഈ പരാതിക്കാരനായ ഷർഷാദ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി സംസ്ഥാന നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് വിശദീകരിക്കേണ്ടി വരും. ഇനി ഏതായാലും ഏറ്റവും പ്രധാനം MV ഗോവിന്ദന്റെ ഈ പ്രതികരണമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ രാജേഷ് കൃഷ്ണയും
അല്ല, അത് മാത്രമല്ലല്ലോ സ്റ്റെഫിൻ, ഇപ്പൊ സ്റ്റെഫിൻ ഈ ഷർഷാദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ആദ്യത്തേത് ചോർന്നു, കോടതിയിൽ രേഖയായി വന്നു, ശരി. അപ്പൊ അതെങ്ങനെ ചോർന്നു എന്നറിയാൻ വേണ്ടിയാണ് MA ബേബിക്ക് മാത്രമായി ഒരു മെയിൽ അയച്ചത്. അതും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് കിട്ടി. അപ്പോൾ MA ബേബിക്ക് മാത്രം അയച്ചിരിക്കുന്ന ഒരു പരാതി അതെങ്ങനെ ചോർന്നു, അതെവിടെ നിന്ന് ചോർന്നു എന്നൊരു ചോദ്യം കൂടി ഇല്ലേ സ്റ്റെഫിൻ?
തീർച്ചയായിട്ടും അതിന് രണ്ട് സാധ്യതകൾ. ഒന്ന്, CPMന്റെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഓഫീസ് കൈകാര്യം ചെയ്യുന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ ഷർഷാദ്. ഈ രണ്ട് വ്യക്തികൾക്ക് മാത്രമാണ് ഇത് നോക്കാനും കൈകാര്യം ചെയ്യാനും സാധിക്കുക. MA ബേബിക്ക് അദ്ദേഹം ഒഫീഷ്യലായിട്ട് പരാതി അയക്കുമ്പോൾ അതിൻ്റെ CC അവിടുത്തെ പാർട്ടിയുടെ ഔദ്യോഗിക സൈറ്റിൽ കൂടി വെക്കുന്നുണ്ട്, മെയിലിൽ കൂടി വെക്കുന്നുണ്ട്. അത് നമുക്ക് ആ മെയിലിൽ തന്നെ നോക്കിയാൽ കാണുവാനും കഴിയും. അങ്ങനെ ഇനി ഏതായാലും പാർട്ടി സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് ഒരുപക്ഷെ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്യന്തം ഗുരുതരമായ കാര്യങ്ങളാണ് ഈ പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്നത്. അത് വർഷങ്ങൾ നീണ്ട ഒരു പരാതിയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു പരാതി പാർട്ടിക്ക് മുന്നിലെത്തിയിട്ടും എന്ത് നടപടി ഇതിൽ ഉണ്ടായി എന്നത് സംബന്ധിച്ചും വിശദീകരിക്കേണ്ടി വരും. രാജേഷ് കൃഷ്ണയ്ക്ക്
അല്ല, പാർട്ടി ആ പരാതിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല എന്ന് മധുര പാർട്ടി കോൺഗ്രസിലൂടെ നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അപ്പോൾ ആരോ ശ്രമിച്ചു, പക്ഷേ ഈ ആരോപണങ്ങളിൽ എന്തോ ഒരു കഴമ്പുണ്ടെന്ന് തോന്നിയത് കൊണ്ടുമായിരിക്കല്ലോ അവസാന നിമിഷം പേര് വെട്ടിയത് സ്റ്റെഫിൻ.
തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തെ ഈ മധുര പാർട്ടി കോൺഗ്രസിൽ പ്രതിനിധിയായി ഉൾപ്പെടുത്തി അദ്ദേഹം ഇവിടേക്ക് മധുരയിലേക്ക് എത്തിയ സമയത്താണ് ഇങ്ങനൊരു മറു നീക്കം ഉണ്ടാകുന്നത്. CPMന്റെ Politburo അംഗമായിട്ടുള്ള മറ്റൊരു വ്യക്തി തന്നെയാണ് ഈ കാര്യം ഉന്നയിക്കുന്നതും. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിനും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കൾക്കും രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള അടുപ്പമാണ് അദ്ദേഹത്തെ മധുര പാർട്ടി കോൺഗ്രസിലേക്ക് വരെ എത്തിച്ചത് എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. അത്തരം ആരുമൊക്കെ ആയിട്ടാണ് അടുപ്പമുണ്ടായിരുന്നത്. അതെല്ലാമാണ് ഇപ്പോൾ മറ നീക്കി പുറത്തു വരുന്നത്. ഇനി ഏതായാലും പാർട്ടിക്ക്
ശരി, സ്റ്റെഫിനിലേക്ക് മടങ്ങി വരാം. ഫെലിക്സ്, ഒരു കാര്യം കൂടി, ഇപ്പോൾ ഓഗസ്റ്റ് 13-നാണ് ഈ പരാതി MA ബേബിക്ക് മെയിലില് MA ബേബിക്ക് മാത്രം അയക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് 17-ആണ്. അത് 3 ദിവസത്തിനുള്ളിൽ ഇത് ചോർന്നു. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതാണ് ഷർഷാദിന്റെ സംശയം.
തീർച്ചയായിട്ടും ഷംഷാദ് അത് തന്നെയാണ് പറയുന്നത്. നേരത്തെ തന്ന PBക്ക് കൊടുത്ത പരാതി ചോർന്നു, അത് തെളിവായി കോടതിയിലെത്തി. അതിന് പിന്നാലെ ഇപ്പോൾ ഇത് സംബന്ധിച്ച് CPM general സെക്രട്ടറിക്ക് MA ബേബിക്ക് മെയിൽ മുഖാന്തരം നൽകിയ പരാതിയും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി. അപ്പോൾ ഇതൊരു വലിയ ചോദ്യമായി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അതായത് ഇത്രയും വലിയ ഒരു പരമോന്നതമായ ഒരാൾക്ക് അല്ലെങ്കിൽ ആ കമ്മിറ്റിക്ക് നൽകുന്ന പരാതി എന്തുകൊണ്ട് ഈ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത് കോടതിയിൽ തെളിവായി എത്തുന്നത്, അക്കാര്യത്തിൽ ഒരു വ്യക്തത വേണം എന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് പാർട്ടിയിൽ വിശ്വാസമുണ്ട്, ഇതിലൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത് എന്ന് ഷർഷാദ് സൂചിപ്പിക്കുമ്പോഴും ഇങ്ങനെ താൻ നൽകുന്ന പരാതികൾ അതൊക്കെ തന്നെ ചോർന്നത് കോടതിയിലെത്തുന്നു, അതിനുശേഷം വീണ്ടും ഇപ്പോഴും ചോരുന്നു എന്നൊരു ആക്ഷേപം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അദ്ദേഹത്തിനെതിരെ കൂടിയാണ് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ ഈ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട് ഈ രാജേഷ് കൃഷ്ണ ലണ്ടനിലുണ്ടായിരുന്ന സമയത്ത് MV Govindan അവിടെ എത്തി, അത് ഈ രാജേഷ് കൃഷ്ണന്റെ ഫ്ളാറ്റിൽ എത്തി, അവിടെ ചില പരിപാടികളിൽ പങ്കെടുത്തു, ചില പുസ്തക പ്രകാശനങ്ങളിലൊക്കെ പങ്കെടുത്തു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഷർഷാദ് ഉന്നയിക്കുന്ന ആരോപണങ്ങളിലുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിലൊക്കെ തന്നെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് അക്കാര്യത്തിൽ കൂടുതൽ നിലപാടുകൾ, ഈ ആരോപണങ്ങളിൽ എന്താണ് താങ്കൾക്ക് മറുപടിയായി ഉള്ളത് എന്ന് വ്യക്തമാക്കേണ്ടത്. തീർച്ചയായിട്ടും കണ്ണൂരിൽ MV Govindan ഉണ്ട്, ഈ വിഷയത്തിൽ പ്രതികരിക്കുമോ എന്ന് അറിയില്ല.
ശരി, കണ്ണൂരിൽ തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. MV ഗോവിന്ദനെതിരെ മാത്രമല്ല അദ്ദേഹത്തിന്റെ മകനെ കൂടി ആരോപണ നിഴലിലാക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനി പാർട്ടി എങ്ങനെയായിരിക്കും പ്രതിരോധിക്കുക, പാർട്ടി എന്ത് മറുപടിയായിരിക്കും പറയുക എന്നുള്ളതാണ് അറിയേണ്ടത്. സ്വാഭാവികമായും ചോദ്യങ്ങളുണ്ട്. അതായത് PBക്ക് മാത്രം അയച്ചിരിക്കുന്ന, കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രം അയച്ചിരിക്കുന്ന ഒരു പരാതി എങ്ങനെ ചോർന്നു, അതെങ്ങനെ കോടതിയിലൊരു രേഖയായി വന്നു എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ രാജേഷ് കൃഷ്ണയുടെ സാമ്പത്തിക ഇടപാടുകൾ കൂടി അന്വേഷിക്കണമെന്ന് ഷർഷാദ് പറയുന്നുണ്ട്. പാർട്ടിക്ക് മറുപടി പറഞ്ഞേ തീരുള്ളൂ.